നേരെ തൃപ്പൂണിത്തറയിലേക്കാണ് പോകുന്നത്. നഗരസഭയിലെ വിജയത്തിന് പിന്നാലെ മിഷൻ തൃപ്പൂണിത്തറയുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നു. ആ, സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ വളരെ പെട്ടെന്ന് നടത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിലേക്ക് തൃപ്പൂണിത്തറയിൽ നീങ്ങാനാണ് ബി ജെ പിയുടെ തീരുമാനം. രേഷ്മ ബാബു ആ, കൊച്ചിയിൽ നിന്നും ചേരുകയാണ്. രേഷ്മ, ഈ തൃപ്പൂണിത്തറ എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ അവിടുത്തെ ബി ജെ പിയുടെ വോട്ട് വിഹിതം നോക്കിക്കഴിഞ്ഞാൽ കേവലം നാലായിരം വോട്ട് മാത്രമാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ബി ജെ പിക്ക് ആ നിയമസഭാ മണ്ഡലത്തിൽ ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അവിടെ തുറവൂർ വിശ്വംഭരൻ മത്സരിക്കുമ്പോൾ അത് ഏതാണ്ട് ഇരുപത്തി ഒൻപതിനായിരത്തിലേക്ക് എത്തുകയാണ്. ആ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇപ്പോഴത്തെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള കെ എസ് രാധാകൃഷ്ണൻ മത്സരിക്കുമ്പോൾ ആ, വലിയ തോതിലുള്ള വോട്ട് വർധനവ് അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും തൃപ്പൂണിത്തറ ബി ജെ പിക്ക് വളരെയധികം സ്വാധീനമുള്ള ഒരു ബെൽറ്റാണ് എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ. അതുകൂടാതെയാണിപ്പോൾ അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭയുടെ ഭരണം കൂടി ബി ജെ പി ഏറ്റെടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും വരുന്ന നിയമസഭയിൽ ബി ജെ പി താമര വിരിയിക്കാൻ കേരളത്തിൽ ലക്ഷ്യമിടുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃപ്പൂണിത്തറ എന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ ഗൗതം, അതായത് വോട്ട് വർധനവിൽ വൻ കുതിച്ചു ചാട്ടം ഉണ്ടായ ഒരു നിയമസഭാ മണ്ഡലം തന്നെയാണ് തൃപ്പൂണിത്തുറ. അതുകൊണ്ടൊരു എ ക്ലാസ് പ്രചാരണമായിരിക്കും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവിടെ നടത്തുക. അതുകൊണ്ട് തന്നെ നേരത്തെ മുൻകൂട്ടി ഒരു പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തും. ബൂത്ത് തല സംഘടനാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്ന തരത്തിലേക്കാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രവർത്തകരെ സംബന്ധിച്ചാണെങ്കിലും നേതാക്കന്മാരെ സംബന്ധിച്ചാണെങ്കിലും ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ തൃപ്പൂണിത്തുറ നഗരസഭ കൈയാളുന്നത് അതിന്റെ ഭരണം ബി ജെ പിക്കാണ്. ബി ജെ പി ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിന്നുകൊണ്ട് ആ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് പി എൽ ബാബു എന്ന് പറയുന്നത് ബി ജെ പിയുടെ മധ്യമേഖല സെക്രട്ടറിയാണ്, സീനിയർ നേതാവ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ കൃത്യമായിട്ട് ഈ ഭരണം സുസജ്ജമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അത് കൂടാതെ തന്നെ ഈ രാധിക വർമ്മ എന്ന് പറയുന്ന വൈസ് പ്രസിഡന്റ്, ക്ഷമിക്കണം, വൈസ് ചെയർപേഴ്സൺ, അവരും വലിയ രീതിയിൽ ഒരു വോട്ട് ബാങ്ക് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അവിടെ കാലങ്ങളായിട്ട് ജയിച്ചു വരുന്ന ഇടങ്ങൾ, ഒപ്പം തന്നെ ഒരു കൃത്യമായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിരിക്കുന്ന രണ്ടു പേരാണ്. അതുകൊണ്ട് തന്നെ ഈ നഗരസഭയിൽ ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ള ഈ വിജയവും ഭരണവും അത് നിയമസഭയിലും നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മിഷൻ തൃപ്പൂണിത്തുറ എന്നുള്ളതിന്റെ പേരിൽ, ആ ഒരു പേരിൽ ഒരു പ്രചാരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന തലത്തിലുള്ള നേതാവിനെ തന്നെ രംഗത്തിറക്കിക്കൊണ്ട് നിയമസഭാ മണ്ഡലം തൃപ്പൂണിത്തുറ പിടിച്ചെടുക്കാനാകുമെന്നുള്ളൊരു പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവിടുത്തെ വോട്ട് വർധനവ്, ബി ജെ പിയുടെ നില എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ്. അതുകൂടാതെ തന്നെ ഈ പൈതൃക പ്രദേശമാണ് തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ തന്നെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള നിരവധി അനവധി ഘടകങ്ങളുണ്ട്. നേരത്തെ നഗരസഭ ഭരിച്ചിരുന്നത് ഇടതു ഭരണത്തിന്റെ കീഴിലാണെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള ജനകീയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും തന്നെ പരിഹരിക്കുവാനായിട്ട് ഈ ഇടതു ഭരണത്തിൽ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്ക് ഇത്തവണ ഇവിടെ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചത്. അതുകൂടാതെ തന്നെ ഈ നഗരപരിധിയിൽ കൊച്ചി കോർപ്പറേഷനിൽ നിന്നും ആറ് ഡിവിഷനുകൾ കൂടി ഉൾപ്പെടുന്നതാണ് തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലം. ആ ഡിവിഷനുകളിലും വൻ സ്വാധീനം ബി ജെ പിക്കുണ്ട്. അത് വോട്ടായി മാറും. ഈ നിയമസഭയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ട്രെൻഡുകളൊക്കെ തന്നെ വ്യത്യസ്തമാണ്. പ്രാദേശിക വിഷയങ്ങളൊക്കെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെങ്കിലും ആ ട്രെൻഡുകൾക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് ബി ജെ പിയിലേക്ക് വോട്ടൊഴുകി എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എ ക്ലാസ് മണ്ഡലം എന്നുള്ള രീതിയിൽ ആ പ്രചാരണ പ്രവർത്തനങ്ങളുമായിട്ട് ബി ജെ പി മുന്നോട്ട് പോകുമെന്നാണ് അതിന്റെ ചുമതലയുള്ള ആളുകളൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത്. അത് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുള്ള ഈ വിജയത്തിന്റെ ആ ഒരു പ്രഭ മങ്ങുന്നതിന് മുന്നേ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്ന ശേഷം അതിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള വ്യക്തിയെ തന്നെ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നിർത്തണമെന്നുള്ളതാണ് അവിടുത്തെ പ്രവർത്തകരുടെ ആവശ്യം. അവർ ഇപ്പോൾ തന്നെ പ്രവർത്തനങ്ങൾ അത് നടത്തുന്നുണ്ട്. കാരണം ഈ ബൂത്ത് തല സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തിയെങ്കിൽ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടുകൾ നേടി വിജയത്തിലേക്ക് എത്താൻ സാധിക്കൂ. അതുകൊണ്ട് ആ ഒരു തരത്തിലുള്ള ആ ഘട്ടത്തിലുള്ള ആ പ്രചാരണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനത്തിലേക്കാണ് നിലവിൽ ബി ജെ പി നടന്നെടുക്കുന്നത്. എന്തായാലും തൃപ്പൂണിത്തുറയിൽ പിടിച്ചെടുത്തുകൊണ്ട്, തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലം പിടിച്ചെടുത്തുകൊണ്ട് വൻ വിജയം നേടാനായിട്ടുള്ള ഒരു സാധ്യത തങ്ങൾക്കുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. അതിന് മുന്നോടിയായിട്ട് മിഷൻ തൃപ്പൂണിത്തുറ എന്നുള്ള രീതിയിൽ പ്രചാരണ പ്രവർത്തനങ്ങളും മറ്റ് സംഘടനാ തലത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ബി ജെ പി പ്രവർത്തകരും നേതാക്കന്മാരും മുന്നോട്ട് പോകുന്നുണ്ട്. നഗരസഭാ പരിധിയിൽ ഉള്ള വാർഡുകളിൽ വൻ സ്വാധീനം ബി ജെ പിക്ക് നേടാനായി അത് നിയമസഭാ മണ്ഡലത്തിലും പ്രതിഫലിക്കുമെന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ.
ഓക്കെ, ആ തൃപ്പൂണിത്തുറ നഗരസഭയുടെ ഭരണം പിടിച്ചെടുത്തതോടുകൂടി ഇപ്പോൾ ബി ജെ പി ആ നിയമസഭാ മണ്ഡലത്തിൽ കൂടി താമര വിരിയിക്കാനുള്ള ശ്രമമാണ്. രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ കേവലം നാലായിരം വോട്ടുകളായിരുന്നുവെങ്കിൽ പിന്നീടത് ഇരുപത്തയ്യായിരത്തിന് മുകളിലേക്കൊക്കെ എത്തിച്ചുകൊണ്ട് വോട്ട് വിഹിതം ഓരോ തെരഞ്ഞെടുപ്പിലും നിയമസഭയിൽ അവിടെ ബി ജെ പി ഇരട്ടിയാക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിലെ എ പ്ലസ് കാറ്റഗറിയിൽ വരുന്ന ഒരു നിയമസഭാ മണ്ഡലമായി തൃപ്പൂണിത്തുറ മാറുകയാണ്. രേഷ്മ ബാബുവാണ് വിവരങ്ങളുമായി ചേർന്നത്.